വേദനയെ ഏറ്റുവാങ്ങിയിട്ടാണെങ്കിൽ ഈ രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും രാജ്യത്തിനൊരു അപകടമുണ്ടാകുമ്പോൾ ജാതി നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ, വർണ്ണം നോക്കാതെ നൂറുകണക്കിന് ആളുകൾ എണീറ്റ് നിന്നുകൊണ്ട് വിപുലമായിട്ടുള്ള യോഗത്തിൽ പറയണം. പക്ഷേ ഈ രാജ്യത്തിന്റെ ഹോം മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ പാവപ്പെട്ട പ്രവർത്തകർക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ജനാധിപത്യത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ഭീകരവാദികൾക്ക് എങ്ങനെ മറുപടി കൊടുക്കണമെന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മൾ സന്തോഷത്തോടു കൂടി ഇരിക്കേണ്ടതിന് പകരം ഈ കറുത്ത ബാഡ്ജുമായിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നത് ആ തീവ്രവാദികൾക്കെതിരായിട്ടുള്ള അവരുടെ ഈ രാജ്യദ്രോഹികളുടെ പ്രവർത്തനത്തിനെതിരായിട്ടുള്ള വേദനയെ ഏറ്റുവാങ്ങിയിട്ടാണെങ്കിൽ ഈ രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഈ രാജ്യവും ലോകത്തിന്റെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത് ഭീകരവാദത്തിനോട് സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിക്കുമെന്നാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അവരുടെ ആത്മാവിന് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് നമ്മൾ എടുക്കേണ്ട പ്രതിജ്ഞ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തേക്ക് MLA-മാരെ സൃഷ്ടിക്കാൻ. അതിന്റെ ആദ്യത്തെ പടി member of panchayat, member of പാർലമെന്റിന് മുൻപ് മെമ്പർ ഓഫ് പഞ്ചായത്ത് എന്നുള്ള ആദ്യത്തെ പടിയേറ്റെടുത്തുകൊണ്ട് കേരളത്തിൽ ആ സംഭവത്തിനെതിരെ ഇന്ന് കേരളത്തിൽ എത്ര പഞ്ചായത്തുകളിൽ ഭരിക്കുന്നവർ എണീറ്റ് നിന്നുകൊണ്ട് ഈ ബാഡ്ജ് കുത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കണം. എത്ര മുനിസിപ്പാലിറ്റിയിൽ ദുഃഖാചരണം നടത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കണം. എത്ര MLA-മാർ ഈ ബാഡ്ജ് ധരിച്ചുകൊണ്ട് കേരളത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കണം. രാജ്യത്തിനൊരു അപകടമുണ്ടാകുമ്പോൾ ജാതി നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ, വർണ്ണം നോക്കാതെ ആ ദുഃഖത്തിൽ പങ്കുചേരാൻ സാധിക്കുന്ന മെമ്പർമാരുണ്ടാകണം. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉണ്ടാകണം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉണ്ടാകണം, MLA-മാരുണ്ടാകണം. നേരത്തെ രാജീവ്ജി പറഞ്ഞു, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവരെ കഴിവില്ലാത്തത് കൊണ്ട് നമ്മൾ കേരള നിയമസഭയുടെ പുറത്തിരിക്കുകയല്ല. കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ 7 BJPക്കാർ രണ്ടാം സ്ഥാനത്തിരുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് നമ്മളെ ചതിച്ച് വഞ്ചിച്ച് കേരള നിയമസഭയുടെ പുറത്തിരുത്തിയതാണ്. അര ഡസൻ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ മൂക്കുകൊണ്ട് ക്ഷാവരപ്പിക്കാൻ സംഘടിത ശേഷി നമുക്കുണ്ടാകുമായിരുന്നു കേരള നിയമസഭയ്ക്കകത്ത്. ആ കാലം മാറി. ഇനി നമ്മൾ മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കുമെന്നുള്ള ആ പ്രഖ്യാപനത്തെ ഉപതെരഞ്ഞെടുപ്പ്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, നിങ്ങൾ പരാജയപ്പെട്ടല്ലോ, അടുത്ത പരിപാടി എന്താണ്?
അന്ന് നമ്മൾ കൊടുത്ത മാധ്യമങ്ങളോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്: നമ്മളെ സംബന്ധിച്ച് വരാൻ പോകുന്ന നാളുകളിൽ NDAയുടെ നേതൃത്വത്തിൽ ഒരു മുഖ്യമന്ത്രിയെ സൃഷ്ടിച്ചിട്ട് നമ്മുടെ നിതാന്തമായിട്ടുള്ള പാർട്ടി പ്രവർത്തനം അതിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞു നോക്കൂ എന്നുള്ള മറുപടിയാണ് കേരള രാഷ്ട്രീയത്തിൽ ഞാനും നിങ്ങളും വെച്ചിട്ടുള്ളതെങ്കിൽ, നമ്മുടെ ആ ധർമ്മബോധത്തെ ആവാഹിച്ചെടുത്തുകൊണ്ട് മണിക്കൂറുകൾ സംഘടനയ്ക്ക് കൊടുക്കാൻ തീരുമാനമെടുത്ത് ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആലപ്പുഴയിലെ കർമ്മധീരരായിട്ടുള്ള ഭടന്മാർക്കും എൻ്റെ സഹോദരിമാർക്കും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും ഭാവിയിൽ പരിചയപ്പെടുത്താൻ ഞാൻ മഹിളാ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റാണ് എന്നല്ല പരിചയപ്പെടുത്തേണ്ടത്. എന്താണ്? ഞാൻ തിരുവൻവണ്ടൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് എന്ന് പരിചയപ്പെടുത്താൻ, ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് എന്ന് പറഞ്ഞ് കല എണീറ്റു നിന്നുകൊണ്ട് പരിചയപ്പെടുത്താൻ, അല്ലെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന മറ്റൊരു ചെറുപ്പക്കാരൻ പ്രസാദ് പറയണം, ഞാൻ ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചു, ജയിച്ചു, ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പറാണ് എന്ന് പറയണം. നൂറുകണക്കിന് ആളുകൾ എണീറ്റ് നിന്നുകൊണ്ട് വിപുലമായിട്ടുള്ള യോഗത്തിൽ പറയണം, ഞാൻ എൻ്റെ ഗ്രാമപഞ്ചായത്തിലെ ഇത്രാം വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിലേക്ക് പോകുന്ന ജയിച്ച മെമ്പറാണ് എന്ന് പറയുന്ന ആളുകൾ എണീറ്റ് നിന്നുകൊണ്ട് കൈയുയർത്തുന്ന ആലപ്പുഴ ജില്ലയെ സൃഷ്ടിക്കാൻ നമ്മൾ അഹോരാത്രം പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട്, ഈ ബലിദാനികളുടെ പേരിൽ പ്രതിജ്ഞ എടുത്തുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട്, വളരെ ശക്തിയിൽ മുന്നോട്ട്, അതിന് നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.